പ്രഭാത ചിന്തകളിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് 2025 മാർച്ച് മാസം 31, കൊല്ലവർഷം 1200 മീനമാസം 17, ഹിജറ വർഷം 1446 ഷവ്വാൽ മാസം 1 തിങ്കളാഴ്ച. ഏവർക്കും നന്മ നിറഞ്ഞ ഈദാശംസകൾ നേരുന്നു. തെറ്റുകളിലോ കള്ളത്തരങ്ങളിലോ ഭ്രമിക്കാതെ സത്യസന്ധമായി ജീവിതത്തെ അറിയാൻ നമ്മൾ ആത്മാർത്ഥമായി പരിശ്രമിച്ചാൽ ഒരാൾക്കും നമ്മെ കബളിപ്പിക്കാനോ നമ്മുടെ മനസ്സിനെ വേദനിപ്പിക്കാനോ കഴിയില്ല. സംതൃപ്തമായ മനസ്സിനേക്കാൾ വലിയ ധനം നമുക്ക് ലഭിക്കാനില്ല. നമുക്ക് വേണ്ടിയുള്ള സൗഹൃദങ്ങളുടെ നന്മയുള്ള പ്രാർത്ഥനയേക്കാൾ വലിയൊരു സമ്മാനവും ഇല്ല. സ്നേഹം സത്യമാകുന്നത് അവരിൽ ആത്മാർത്ഥത നിറയുമ്പോഴാണ്. യാചിച്ച് കിട്ടുന്ന ഭിക്ഷയാകരുത് സ്നേഹം, കാത്തിരുന്ന് കിട്ടുന്ന വരമാകണം സ്നേഹം. കുടത്തിലെ വിളക്കാകരുത് സ്നേഹം, അത് പ്രകടിപ്പിക്കാനുള്ളതാണ്. പൊതിഞ്ഞു കെട്ടി മനസ്സിൽ സൂക്ഷിച്ചാൽ സ്നേഹം ഒരിക്കലും തിരിച്ചറിയാതെ പോകും. അർഹിക്കുന്നയാൾക്ക് മനസ്സിലാക്കി കൊടുക്കാൻ പിന്നീട് അവസരങ്ങൾ ഒരിക്കലും ലഭിച്ചെന്ന് വരില്ല. നമ്മൾ മനസ്സറിഞ്ഞ് നൽകുന്ന ആത്മാർത്ഥത പോലും ചിലപ്പോൾ ചോദ്യം ചെയ്യപ്പെട്ടേക്കാം. ആത്മാർത്ഥതയെ ചോദ്യം ചെയ്യുമ്പോൾ അവിടെ തകർന്നു അടിയുന്നത് സ്നേഹവും കരുതലുമാണ്. ബന്ധങ്ങളെ നിലനിർത്തുന്നത് മനോഹരമായ സൗന്ദര്യമോ ശബ്ദമോ അല്ല, മറിച്ച് മറ്റുള്ളവരെ അംഗീകരിക്കാനും മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും സ്നേഹിക്കാനുമുള്ള മനസ്സാണ്. മാനസികമായ വൈകാരിക പ്രശ്നങ്ങൾ ഒരിക്കലും നാം നമ്മെ തന്നെ തളരാൻ അനുവദിക്കരുത്. മനുഷ്യൻ്റെ വിഷമത്തിനുള്ള ഏറ്റവും വലിയ കാരണങ്ങൾ ഒന്ന്, അവൻ്റെ കൈവശം ഇല്ലാത്തതിനെ തേടി നടക്കുന്നു എന്നതാണ്. മറ്റൊന്ന്, തൻ്റെ കൈവശം ഉള്ളതിനെ അവൻ കാണാനോ അതിൻ്റെ മൂല്യം മനസ്സിലാക്കാനോ ശ്രമിക്കുന്നില്ല എന്നതുമാണ്. പ്രഭാത ചിന്തകൾ നാളെ മറ്റൊരു വിഷയവുമായി നിങ്ങളോടൊപ്പം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു ദിനം ആശംസിക്കുന്നു. Good morning.